42 കിലോമീറ്റർ കാറോടിച്ച് നഗരമധ്യത്തിലെ വീട്ടിലെത്തി സുഹൃത്തിന്റെ ഭാര്യയ്ക്ക് നേരെ വെടിയുതിർക്കാനുള്ള ഡോക്ടർ ദീപ്തിയുടെ ആസൂത്രണത്തിന് പ്രചോദനമായത് സിനിമകളെന്ന് പോലീസ്. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങാനും കൊറിയർ നൽകാനെന്ന വ്യാജേന സുഹൃത്തിന്റെ വീട്ടിലെത്താനും ദീപ്തി നടത്തിയ പ്ലാനിങ്ങിന് പിന്നിൽ സിനിമകളുടെ സ്വാധീനമുണ്ട്. ഓൺലൈൻ വഴി എയർ ഗൺ വാങ്ങുന്നത് ഒരു സിനിമയിൽ കണ്ടത് പ്രേരണയായെന്നും ദീപ്തി വെളിപ്പെടുത്തിയെന്ന് പോലീസ് പറഞ്ഞു. മറ്റൊരു ക്രൈം ത്രില്ലർ സിനിമ കണ്ടിട്ടാണ് വ്യാജ നമ്പർ പ്ലേറ്റ് പതിക്കാൻ തീരുമാനിച്ചത്. കുറ്റകൃത്യം ചെയ്ത ശേഷം പോലീസ് അന്വേഷണത്തെ വഴിതെറ്റിക്കും വിധം യാത്ര ചെയ്യാനും സിനിമാ രംഗങ്ങളാണ് ദീപ്തിക്ക് പ്രേരണയായത്. തുടക്കം മുതൽ കുറ്റവാളിയുടെ അതിബുദ്ധി പ്രകടമാണെന്നും പോലീസ് പറഞ്ഞു. എയർ പിസ്റ്റൾ കടയിൽ നിന്ന് വാങ്ങാതെ ഓൺലൈൻ വഴി സംഘടിപ്പിച്ചു. അതുപയോഗിച്ച് പരിശീലനം നടത്തുകയും ചെയ്തു. നിരീക്ഷണ ക്യാമറയിൽ പിടിവീഴാതിരിക്കാൻ യാത്രയിലുടനീളം മുഖം മറച്ചു. മുഖം മറയ്ക്കുന്നതും തോക്കു സൂക്ഷിക്കാൻ കഴിയുന്നതുമായ വസ്ത്രം സംഘടിപ്പിച്ചു. ചാക്ക മുതൽ കല്ലമ്പലം വരെ പ്രധാന പാതയിൽ യാത്ര. പിന്നീട് പോലീസിനെ കുഴപ്പിക്കാൻ പല ഇടവഴികളിലൂടെ പലതവണ ചുറ്റിക്കറങ്ങി കൊല്ലത്തെ താമസ സ്ഥലത്ത് തിരിച്ചെത്തി. പോലീസ് പിന്നാലെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് ഹാജരായി സംശയമില്ലാതാക്കാൻ ശ്രമിച്ചു. ഷിനിയുടെ ഭർത്താവ് സുജിത്തും ദീപ്തിയും സൗഹൃദത്തിലായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി സുജിത്ത് ഒഴിവാക്കിയതോടെ ദീപ്തി മാനസികമായി തകർന്നു. പലതവണ വിളിച്ചിട്ടും സന്ദേശങ്ങൾ അയച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. ഇതോടെ സുജിത്തിനോട് തോന്നിയ വൈരാഗ്യത്തിന്റെ പേരിലാണ് തിരുവനന്തപുരത്തെ വീട്ടിലെത്തി ഭാര്യയെ വെടിവെച്ചത്. ഷിനയോട് യാതൊരു വിരോധവുമില്ലാത്ത ദീപ്തി സുജിത്തിന് ഷോക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ vanchiyoor CI Shanif പറഞ്ഞു. കൊല്ലത്ത് ഡോക്ടറായ ഭർത്താവിനൊപ്പം ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ദീപ്തി ആയൂരിലെ വീട്ടിൽ നിന്ന് ഭർത്തൃപിതാവിന്റെ കാറെടുത്താണ് ഷിനിയുടെ വീട്ടിലെത്തിയത്. കൃത്യം നടത്തിയ ശേഷം കാർ തിരികെ എത്തിച്ച ശേഷം കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്കെത്തുകയായിരുന്നു. നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ കാറിന്റെ ദൃശ്യങ്ങളും സൈബർ സെൽ വഴി ലഭിച്ച വിവരങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ദീപ്തി കുടുങ്ങിയത്. ഇവർ കൊല്ലത്തേക്കാണ് പോയതെന്നും സംഭവം നടന്ന രണ്ടാം ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ ദീപ്തി ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ദീപ്തിയുടെ ഫോൺ നമ്പർ കണ്ടെത്തി സൈബർ സെൽ പരിശോധിച്ചിരുന്നു. ഷിനി, ഭർത്താവ് സുജിത് എന്നിവരുടെ ഫോൺ കോളുകളും പരിശോധിച്ചതിൽ നിന്ന് വനിതാ ഡോക്ടറുമായി ഇവർക്ക് മുൻപരിചയമുണ്ടെന്ന് മനസ്സിലാക്കി. ഇതോടെ ഡോക്ടർ തന്നെയാണ് പ്രതിയെന്ന് ഉറപ്പിക്കുകയായിരുന്നു. വ്യാജ നമ്പർ പതിച്ച കാറിലെത്തി ഷിനിയെ ആക്രമിച്ച ശേഷം ചാക്ക വഴിയാണ് ദീപ്തി മടങ്ങിയത്. ദീപ്തി ആക്രമണം നടത്തിയത് 6 മാസത്തെ തയ്യാറെടുപ്പിനൊടുവിലാണ്. സുജിത്തിന്റെ വീട് നേരത്തെ അറിയാമായിരുന്ന ദീപ്തി മാസങ്ങൾക്ക് മുമ്പ് പലതവണ ഇവിടെ എത്തി വീടും പരിസരവും നിരീക്ഷിച്ചു. വീട്ടിൽ പതിവായി കൊറിയർ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. NHM ഉദ്യോഗസ്ഥനായ ഷിനി വീട്ടിലുള്ള ദിവസമായതിനാൽ ഞായറാഴ്ച ആക്രമണത്തിന് തിരഞ്ഞെടുത്തത്. പ്രധാന റോഡിൽ നിന്ന് ഏകദേശം 250 മീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് വീട്. ഇടവഴിയിലൂടെ കാറിലെത്തിയ പ്രതി വാഹനം ഇവിടെ നിർത്തിയ ശേഷം വീട്ടിലേക്ക് നടന്നു ചെന്നു. ഒരു കാറിന് മാത്രമേ ഒരേ സമയം ഇതുവഴി കടന്നു പോകാനാവൂ. വാഹനവുമായി രക്ഷപ്പെടാൻ കണക്കാക്കി കൃത്യമായ സ്ഥലത്തായിരുന്നു കാറ് പാർക്ക് ചെയ്തിരുന്നത്. 5 പെല്ലറ്റ് ഇവർ കരുതിയിരുന്നു. ഇതിൽ 3 എണ്ണം ഉപയോഗിച്ചു. ഷിനിയുടെ കയ്യിൽ നിന്നും രക്തം ചിതറിയത് കണ്ട് ഇവർ പതറുകയും ലക്ഷ്യം ഉപേക്ഷിച്ച് കടന്നു കളയുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിക്കുകയായിരുന്നു. പൾമനോളജിയിൽ MD എടുത്ത ശേഷം ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യാലിറ്റിയിൽ ഫെലോഷിപ്പും നേടിയിട്ടുണ്ട്. 5 മാസം മുൻപാണ് ആശുപത്രിയിൽ ചേർന്നതെന്നും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി സേവനമനുഷ്ഠിക്കുകയായിരുന്നുവെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഞായർ രാവിലെ 8:30-യോടെയായിരുന്നു ആക്രമണം. ഷിനിയുടെ വീട്ടിലെത്തിയ ദീപ്തി എയർ പിസ്റ്റൾ ഉപയോഗിച്ച് 3 തവണ വെടിയുതിർത്തു. ആക്രമണം ചെറുക്കുന്നതിനിടെ മൂന്നാമത്തെ പെല്ലറ്റ് വലത് കൈവെള്ളയിൽ തുളഞ്ഞു കയറിയാണ് ഷിനിക്ക് പരിക്കേറ്റത്. ചികിത്സയിലായിരുന്ന ഷിനി ആശുപത്രി വിട്ടു. News desk KeralaKaumudi.